സ്ഥിതിയായിരിക്കട്ടെ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഇസഹാക്കിന്റെ ജനനം കർത്താവ് വാഗ്ദാനം അനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു സാറായിൽ ജനിച്ച മകനെ ഇസഹാക്ക് എന്ന് അബ്രാഹാം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രാഹം അവന് പരിഛേദനം നടത്തി അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും അവൾ തുടർന്നു സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നു എന്നിട്ടും അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിനൊരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞു വളർന്ന് മുലകുടി മാറി അന്ന് അബ്രാഹം വലിയൊരു വിരുന്ന് നടത്തി ഇസ്മായേൽ പുറന്തള്ളപ്പെടുന്നു ഈജിപ്തുകാരിയായ ഖാഗാറിൽ അബ്രാഹത്തിന് ജനിച്ച മകൻ തൻ്റെ മകനായ ഇസഹാക്കിനോടുകൂടെ കളിക്കുന്നത് സാറ കണ്ടു അവൾ അബ്രാഹത്തോട് പറഞ്ഞു ആ അടിമ പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കി വിടുക അവളുടെ മകൻ എൻ്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല തന്മൂലം മകനെ ഓർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അബ്രാഹത്തോടലി ചെയ്തു കുട്ടിയെക്കുറിച്ചും നിൻ്റെ അടിമപ്പെണ്ണിനെക്കുറിച്ചും നീ ക്ലേശിക്കേണ്ട സാറ പറയുന്നത് പറയുന്നത് പോലെ ചെയ്യുക കാരണം ിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക അടിമപ്പെ മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിന്റെ മകനാണല്ലോ അപ്രാഹം അത് എഴുന്നേറ്റ് കുറേ അപ്പവും ഒരു തുകൽ തുകൽസഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാക്കാറിൻ്റെ തോലിൽ വച്ചുകൊടുത്തു മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു അവൾ അവിടെ നിന്ന് പോയി ബേർഷബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റി ഒരു കുറ്റിക്കാറ്റിൽ കിടത്തി കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞു അവൾ കുറേ അകലെ ഒരു അമ്പെയ്ത്ത് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ഹാ നീ വിഷമിക്കേണ്ട ഭയപ്പെടുകയും വേണ്ട കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണ് കണ്ണു തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകിൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു ദൈവം ആ കൂടെ ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ സമർത്ഥനായ ഒരു വില്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവൻ്റെ അമ്മ ഈജിപ്തിൽ നിന്ന് വേ അവനൊരു ഭാര്യയെ തെരഞ്ഞെടുത്തു അപ്രാഹവും അഭിമലേക്കും അക്കാലത്ത് അഭിമലേക്കും അവന്റെ സൈന്യാധിപൻ ഫിക്കോളും അപ്രാഹത്തോട് പറഞ്ഞു നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോട് കൂടെയുണ്ട് അതുകൊണ്ട് എന്നോടും എൻ്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ ശപഥം ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാര്യത്തിനനുസരിച്ച് എന്നോട് നീ നീ പാർത്തു വരുന്ന ഈ നാടിനോടും പെരുമാറണം അവൻ ശപഥം ചെയ്തു ഞാൻ ശബ്ദം ചെയ്യുന്നു അബ്രാഹം പറഞ്ഞു അഭിമലേഖിൻ്റെ ദാസന്മാർ തൻ്റെ കൈവശത്ത് നിന്ന് പിടിച്ചെടുത്ത കിണറിനെക്കുറിച്ച് അബ്രാഹം അവനോട് പരാതി പറ പരാതിപ്പെട്ടു അഭിമലേക്ക് മറുപടി പറഞ്ഞു ആരാണിത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ഇന്ന് വരെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല അബ്രാഹം അഭിമലേക്ക് രാടുമാടുകളെ കൊടുത്തു അവർ ഇരുവരും തമ്മിൽ ഒരുടുമ്പടി ഉണ്ടാക്കി അബ്രാഹം ആട്ടിൻപറ്റത്ത് നിന്ന് ഏഴ് കുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാട്ടിൻ കുട്ടികളെ കുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അഭിമലേക്ക് അബ്രാഹത്തിനോട് ചോദിച്ചു അവൻ പറഞ്ഞു ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിൻ്റെ തെളിവായി ഈ ഏഴ് പെൺ പെണ്ണാട്ടിൻ കുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിൻ്റെ ബേർഷ എന്ന് പേരുണ്ടായി കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും പേരും ശപഥം ചെയ്തു അങ്ങനെ ബേർഷയിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അതുകഴിഞ്ഞ് അഭിമലേക്കും സേനാധിപതിയായ ഫിക്കോളും ഫിലി ഫിലിസ്തീൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോയി അബ്രാഹം ബേർഷായിൽ ഒരു ഫാനിക വൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രാഹം ഫിലിസ്തീൻ്റെ നാട്ടിൽ വളരെ കാലം താമസിച്ചു